Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു, ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. Current feelings of your person തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ക്യാൻഡിൽസാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്ലൂ കളറിലുള്ള ക്യാൻഡിലാണ്. സെക്കൻഡ് വൺ ആയിട്ട് വെച്ചിരിക്കുന്നത് റെഡ് കളറിലുള്ള ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്, ആ ഒരു കളർ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് ഒരെണ്ണം സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോയാണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു ബ്ലൂ കളറിലുള്ള ക്യാൻഡിലിൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, ആ വ്യക്തിയുടെ പേര് പറയുക. അതിനുശേഷം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. Current feelings of your person. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഡിവൈൻ എന്താണിപ്പോൾ ഗൈഡൻസ് തരുന്നത്? പേഷ്യൻസ്, അതായത് ക്ഷമയോടുകൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഡിവൈനിന് അതിൻ്റേതായിട്ടുള്ള ഒരു ടൈം അനുവദിക്കുക. അതൊരു പക്ഷേ നിങ്ങൾക്കോ വ്യക്തിക്കോ പരസ്പരം മനസ്സിലാക്കാനും ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനും വേണ്ടിയിട്ടായിരിക്കാം. പേഷ്യൻസ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്, ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ ഈ വ്യക്തിയെപ്പറ്റി ഡിവൈൻ തന്നെ കാണിച്ചു തരുന്നതായിരിക്കാം. അനുകൂലമായതോ പ്രതികൂലമായതോ ഏത് സാഹചര്യമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വരാനുള്ളത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിവൈൻ കാത്തു വെച്ചിരിക്കുന്നത്. ഇവിടെ ഏഞ്ചലാണ് നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണേണ്ടത് തന്നെയാണ്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്താണ് പ്രതീക്ഷിക്കാൻ കഴിയുന്നത് എന്നുള്ളത് ഡിവൈൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കുക. ഇവിടെ സിക്സ്റ്റീൻ എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പക്ഷേ this month, July മന്തും നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്നുള്ള ഡിവൈൻ സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ എംപറർ എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ആ പേഴ്സൺ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, ആ വ്യക്തി നിങ്ങളെ മറന്നിട്ടില്ല, മിസ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ പോയ അതേ ഒരു വഴിയിൽ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ നോക്കുന്നുണ്ട് ആ പേഴ്സൺ.
അതാണ് ഇപ്പോഴത്തെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചിലപ്പോൾ നിങ്ങൾ ആർക്കേഞ്ചൽ മിഖായേലിനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കാവൽ മാലാഖ ആരാണെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. ഒരുപക്ഷെ ആർക്കേഞ്ചൽ മിഖായേലായിരിക്കാം. അപ്പോൾ ഇവിടെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. നെഗറ്റീവ് എനർജീസിൽ നിന്നൊക്കെ നിങ്ങളെ സംരക്ഷിക്കുന്നത് ആർക്കേഞ്ചൽ മിഖായേലാണ്. ആ ഏഞ്ചൽ പ്രസൻസ് ചിലപ്പോൾ ഇലവൻ ഇലവൻ നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരു ഏഞ്ചൽ നമ്പറായിരിക്കാം. ടെൻ ടെൻ കാണുന്ന ആൾക്കാരായിരിക്കാം. അതെല്ലാം ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ ആ ഒരു പ്രസൻസ് നിങ്ങളുടെ സമീപത്തുണ്ട് എന്നുള്ളത് കാണിക്കുന്ന ഒരു ഏഞ്ചൽ നമ്പറാണ്. ആ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട് എന്ന് കാണിക്കുന്ന ആ ഒരു ഏഞ്ചൽ നമ്പറാണ്. അപ്പം ഇവിടെ ആ പേഴ്സൺ, അതായത് നിങ്ങളുടെ വ്യക്തി, ഒരു പക്ഷേ നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫായിരിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ വിവാഹം കഴിച്ച ആൾക്കാരെ കാണുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ പേഴ്സൺ ഇവിടെ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ കണ്ടേക്കാം. പാരൻസ് ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹമുണ്ടായിട്ടും മറ്റ് ആൾക്കാരുടെ ഇടപെടൽ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ടോ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് കൊണ്ടോ ജോലിയില്ലാത്തൊരവസ്ഥ കൊണ്ടോ ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കേണ്ടി വന്നതായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അതായത് ഇവിടെ വളരെയധികം വിഷമത്തോടു കൂടി വളരെ സാഡായിട്ടാണ് ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് പോയിട്ടുള്ളത്. ഇത് കാണുന്ന സമയത്ത് നിങ്ങൾ ഒരുപക്ഷെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലോ ഒക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും നിങ്ങളെ മറക്കാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഒഴിവാക്കണമെന്നോ ആ വ്യക്തി ചിന്തിച്ചിട്ടില്ല. അതിന് ആ വ്യക്തിക്ക് കഴിയുന്നുമില്ല. ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളെ വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളിൽ എല്ലാ തരത്തിലുമുള്ള അബണ്ടൻസ് കണ്ടിരുന്ന ഒരു പേഴ്സണാണ്. അതായത് നിങ്ങൾ വളരെയധികം അട്രാക്റ്റീവാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയെ വളരെയധികം സംരക്ഷിക്കാനും അല്ലെങ്കിൽ സന്തോഷിപ്പിക്കാനും കഴിയുമെന്ന് ആ വ്യക്തി വിശ്വസിച്ചിരുന്നു. അതുപോലെ തന്നെ വളരെയധികം പാഷൻ ഉണ്ടായിരുന്നു നിങ്ങളോട്, ഒരുപാട് ഇഷ്ടമുള്ള, അത്രമധികം ആ വ്യക്തിയെ മനസ്സിലാക്കിയിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് ആ വ്യക്തി നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അത്രമാത്രം ഇവിടെ ഒരു ഇഷ്ടം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി നോക്കിയിരുന്നത് നിങ്ങളെയാണ്. നിങ്ങൾ അത്രമാത്രം ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കഴിവുകളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ, അല്ലെങ്കിൽ ആ വ്യക്തിയെ മനസ്സിലാക്കുന്ന നല്ലൊരു സോളാണ് നിങ്ങളെന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി, അങ്ങനെ തന്നെ പറയാനാണ് സാധ്യത, അല്ലെങ്കിൽ ഇഷ്ടം, അൺഫോർച്ചുനേറ്റ്ലി നിങ്ങളെ ആ വ്യക്തിക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. നെക്സ്റ്റ് കാർഡ് അതിൻ്റെ ഒരു റീസൺ പറയുന്നുണ്ട്. ത്രീ ഓ വൺസ് എന്ന് പറയുമ്പോൾ മറ്റൊരാളിൻ്റെ സാന്നിധ്യം. ഒരുപക്ഷെ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുള്ള ആൾക്കാരാണ് ഈ റീഡിംഗ് കാണുന്നതെങ്കിൽ പാരൻസ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, സിസ്റ്റർ ആയിരിക്കാം, ബ്രദർ ആയിരിക്കാം. അപ്പം ഇവിടെ അങ്ങനെയുള്ള ഫാമിലി മെമ്പേഴ്സും തേർഡ് പാർട്ടിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ വ്യക്തിക്ക് അവർ പറയുന്ന കാര്യങ്ങൾ കൂടി കേൾക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരുന്നുണ്ട്. ഈ വ്യക്തി ഒരു ടീച്ചറായിരിക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട്, ബിസിനസ് മാൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഏതെങ്കിലും ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഹെഡായിട്ടിരിക്കാനുള്ള, മാനേജർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എബ്രോഡ് ആയിരിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും രണ്ടിടത്തായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പം ആ പേഴ്സൺ വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് വരുമ്പോൾ ചില കാര്യങ്ങൾ ആ വ്യക്തിക്ക് നഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു എക്സ് ഉണ്ടായിരിക്കാം. ആ എക്സിനെ നഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ പാരൻസിനെ നഷ്ടപ്പെടുന്നുണ്ട്. അതായത് അവരുടെ അവർ പറയുന്ന അനുസരിക്കില്ല എങ്കിൽ അവരിൽ നിന്ന് വിട്ടുപോരണ്ടേ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ പക്ഷേ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതൊരു സത്യം തന്നെയാണ്. പക്ഷേ അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ the hanged man എന്ന് പറയുന്ന റിവേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഹാങ്ഡ് മാൻ റിവേഴ്സ് കിട്ടുമ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു സ്റ്റക്ക് എനർജി ഇല്ല. അതായത് ഈ വ്യക്തി ചിന്തിക്കുന്നത് ഇനി ഞാൻ സ്റ്റക്കായിട്ട് നിന്നിട്ട് കാര്യമില്ല, കാരണം നിങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റക്നെസ് മാറിയിട്ട് ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരേണ്ടിയിരിക്കുന്നു. അതായത് സ്റ്റക്കായിട്ട് നിന്നിട്ട് കാര്യമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റക്കായിട്ട് നിന്ന് പോയാൽ നിങ്ങളെ കിട്ടില്ല. ആ ഒരു കാര്യവും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നെക്സ്റ്റ് കാർഡ് the tower എന്നുള്ളതാണ്. പെട്ടെന്ന് എന്തൊക്കെയോ സിറ്റുവേഷൻസ് ഇങ്ങനെ ചിന്തിക്കുമ്പോഴും വരാനുള്ള സാധ്യത ഫ്യൂച്ചറിലുണ്ട്. അതായത് നിങ്ങളിലേക്ക് വരണം, മറ്റെന്തിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളെന്ന ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങളെ ഇപ്പോൾ നോക്കേണ്ട സിറ്റുവേഷനിലേക്ക് തള്ളിവിട്ടിട്ട് ആ വ്യക്തിക്ക് നല്ല രീതിയിൽ ജീവിക്കാനും കഴിയുന്നില്ല. പക്ഷേ ഇവിടെ ടവർ എന്ന് പറയുമ്പോൾ ഒരു മാറ്റം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഒരു പിടിച്ചു കുലുക്കം, അല്ലെങ്കിൽ ഒരു മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ മാറുന്ന സിറ്റുവേഷൻസ്. അതാണ് ടു ഓഫ് സ്വോർഡ് കണ്ടോ? ടു ഓഫ് സ്വോർഡ് എന്ന് വെച്ചാൽ നെക്സ്റ്റ് കാർഡാണ്. അതായത് വേറെ ആളുടെ അമിതമായിട്ടുള്ള ഒരു സ്ട്രെസ്സും ടെൻഷനും കൊടുത്തുകൊണ്ട് ഈ വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റുന്ന സിറ്റുവേഷൻസ്, ഒരുപാട് കണ്ണ് കെട്ടിയിട്ട് കൊണ്ടുപോവാണ്. അതായത് നിങ്ങളെന്ന വ്യക്തിയെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നാളും, ആ ഒരു കാഴ്ചയെ എന്താണ് മങ്ങിക്കളഞ്ഞിട്ട് അല്ലെങ്കിൽ കാഴ്ച മറച്ചു കളഞ്ഞിട്ട് ഈ വ്യക്തിയെ കൊണ്ടുപോവാണ് വേറൊരു സ്ഥലത്തേക്ക്. അതാണ് ടു ഓഫ് സ്പേഡ് എന്നുള്ളൊരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അങ്ങനെയൊക്കെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് ത്രീ ഓഫ് പെൻഡക്കിൾസ് ആണ്. അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് അത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ മാത്രം നോക്കിക്കൊണ്ടിരുന്ന എല്ലാം തികഞ്ഞൊരു വ്യക്തിയായിട്ട് നിങ്ങളെ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു കാഴ്ചയെ അകറ്റിക്കളഞ്ഞിട്ട് നിർബന്ധിച്ച് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ് അല്ലെങ്കിൽ കൊണ്ടുപോവുകയാണ് പേഴ്സണെ. ചിലപ്പോൾ ഒരു ടവർ എന്ന് പറയുമ്പോൾ മറ്റൊരാളിൻ്റെ പ്രവർത്തനം അവിടെ സഡനായിട്ടൊരു ആക്ഷനായിട്ട് വരാണ്. അതായത് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് പൊടുന്നനെയുള്ള ഒരു ഇടപെടലായിരിക്കാം. അപ്പോൾ അതാണ് നമുക്ക് ഫ്യൂച്ചർ കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. ടു ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ ആ ഒരു നിസ്സഹായാവസ്ഥ, ആ പേഴ്സൻ്റെ നിസ്സഹായാവസ്ഥയെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷനോട് വളരെയധികം മമതയൊന്നും പേഴ്സൺ ഇല്ല. പക്ഷേ അവർ പറയുന്നത് അനുസരിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. ഇവിടെ സ്റ്റോം വാർണിംഗ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കാണിക്കുന്നൊരു കാർഡ് ഇപ്പോൾ കാണുന്ന, അതായത് നമ്മുടെ ഒറാക്കിൾ കാർഡിൽ ഇപ്പോൾ കാണുന്ന ആ ഒരു കാറ്റും കോളും ഒക്കെ അടങ്ങും, അപ്പോൾ വെയിറ്റ് ചെയ്യൂ എന്നുള്ള ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആങ്സൈറ്റി എന്നൊരു കാർഡ് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും നിങ്ങൾക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഉണ്ടായേക്കാം എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും നിങ്ങൾക്കിനിയും തരാൻ വേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും ആ വ്യക്തി അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നത്. കാരണം രണ്ടുപേരും ട്വിൻ ഫ്ലെയിം ജേണിയിലായതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെസ്സിലൂടെയും ടെൻഷനിലൂടെയായിരിക്കാം ജീവിതം കടന്നു പോകുന്നത്. ഇവിടെ പക്ഷേ നമുക്ക് മുന്നിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്. അതായത് ഒരു ഹാപ്പി ആയിട്ടുള്ളതും സന്തോഷപരമായിട്ടുള്ളതുമായ ഒരു ഡിവൈൻ ഹീലിംഗ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത്. അപ്പോൾ ഒരു ഹീലിംഗ് കിട്ടും, അതിലൂടെ നിങ്ങൾ കടന്നു പോകും. ആ ഒരു കാര്യത്തെ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഹാപ്പി ലൈഫ് തന്നെയായിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. പക്ഷേ നിങ്ങൾക്കത് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനിലൂടെ കടന്നു പോകുമ്പോൾ, അതായത് ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, ഈ വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യാത്തൊരവസ്ഥ, അതൊക്കെ ഉണ്ടാവും. അപ്പം അതിലൂടെ കടന്നു പോയാൽ നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ പേഴ്സണൽ നെയിം ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, എഫ് ആർ എൻ ഇ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, യു എന്ന് കിട്ടിയിട്ടുണ്ട്, വി എച്ച് I. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ക്ലൂ ആണ് തരാനുള്ളത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് എയ്റ്റ് എന്നൊരു ഡേറ്റ്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, ഓറഞ്ച് കളറാവാം, അല്ലെങ്കിൽ ഓറഞ്ച് തന്നെയായിരിക്കാം, റെഡ് കളറാവാം. നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ഷോർട്ട് ഹെയർ, നിങ്ങൾക്ക് ഷോർട്ട് ഹെയർ ആയിരിക്കാം, പേഴ്സണ് ഷോർട്ട് ഹെയർ ആയിരിക്കാം. Yellow colour, twenty one February month, October month, Cancer, Virgo. അപ്പോൾ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഫാമിലി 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 ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ ഗബ്രിയേൽ, ഇവിടെ ഒരു ഹീലിംഗ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുന്നുണ്ട്, ഒരു കമ്മ്യൂണിക്കേഷനും വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് കളർ നിങ്ങൾക്ക് വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. നവംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാസർഗോഡ് പ്ലേസ് ആണ് കേട്ടോ. എറണാകുളം, കണ്ണൂർ. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഡിവൈൻ ഏഞ്ചൽ നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്ത് മെസ്സേജ് തരുന്നു എന്നുള്ളത് ഇൻ the near future. ഒരു പക്ഷേ നിങ്ങൾ അടുത്ത് തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ഫ്യൂച്ചറിൽ തന്നെ ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഡിസിഷൻ ഈ വ്യക്തിയിൽ നിന്നുണ്ടായേക്കാം. പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. തീർച്ചയായിട്ടും നല്ലൊരു ഫ്യൂച്ചർ നിങ്ങൾക്ക് അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi, pile number two, red colour candle select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇവിടെ ഹാപ്പി ഫാമിലി എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ടുഗെദർനെസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഒരു ഹാപ്പി ഫാമിലി, ചിലപ്പോൾ ഇത് കാണുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അപ്പോൾ ഒരു ടുഗദർനെസ് വേണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കാം ഈ ഒരു റീഡിങ് കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ്, വിവാഹം ഒക്കെ ആഗ്രഹിച്ചിട്ടായിരിക്കാം അല്ലാത്ത ആൾക്കാരും കാണുന്നത്, ലവേഴ്സ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഡിവൈൻ പറയുന്നൊരു ഹാപ്പി ഫാമിലി ആണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഴവില്ല്, ഒരുപാട് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നു എന്നുള്ള ഒരു കാര്യവും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം വരുന്നുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലി ലൈഫിന് നിങ്ങൾക്ക് യോഗമുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും ഉണ്ട് ഈ ഒരു കാർഡിൽ. കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് സ്നേഹമായിട്ട് കഴിയാനുള്ള ഒരു യോഗം നിങ്ങൾക്കുണ്ട് എന്നുള്ള ഒരു ഡിവൈൻ സന്ദേശമാണ് ഇതിനകത്തുള്ളത്. ഇനി ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടാവില്ല റിലേഷൻഷിപ്പിൽ, അതുപോലെ തന്നെ മറ്റാരുടെയും ഒരു സപ്പോർട്ടില്ലാതെ സൊസൈറ്റി അംഗീകരിച്ചിട്ടില്ലാത്ത, ചിലപ്പോൾ ഡി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാസ്റ്റ് റിലീജിയൻ ഒക്കെ ആയിരിക്കാം. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ പോലും നിങ്ങളെ ആ വ്യക്തി വളരെയധികം ആ വ്യക്തിക്ക് യോജിച്ച ഒരു പേഴ്സണായിട്ട് കാണുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കാം, നിങ്ങൾക്ക് നല്ലൊരു ജോബ് ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആയിരിക്കാം, നല്ലൊരു കെയറിങ് മെൻറ്റാലിറ്റി ഉള്ള, കെയറിങ് നേച്ചറുള്ള, നർച്ചറിങ് മെൻറ്റാലിറ്റി ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അപ്പം ആ വ്യക്തിയെ നിങ്ങൾ വളരെ അധികം നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ടാവാം, എല്ലാ കാര്യവും വളരെ പക്വതയോടുകൂടി നിങ്ങൾ നോക്കുന്നുണ്ടാവും, അവിടെ മെച്യൂരിറ്റിയും നിങ്ങൾക്കുണ്ട്. അത് ആ വ്യക്തിയുടെ ഫീലിങ്സാണ്. അപ്പം മറ്റുള്ളവരുടെ ആ ഒരു കൺസെൻറ്റ് ഇല്ലെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത് കൂടാതെ തന്നെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് മിസ്സിങ് ആണ്. അതായത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, ആ ഓർക്കുമ്പോൾ ഒരുപാട് പെയിൻ ഉണ്ടാവുന്നുണ്ട് ആ പേഴ്സണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് പ്രശ്നത്തെ അഭിമുഖീകരിക്കാനായിട്ട് കുറച്ചൊരു കഴിവ് കുറവുണ്ട്. അതായത് പ്രശ്നങ്ങൾ വരുമ്പോൾ ഒന്ന് മാറി നിൽക്കുകയും ഒതുങ്ങി നിൽക്കുകയും ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. അതായത് സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വഭാവം മാറുന്ന ഒരു സിറ്റുവേഷനും ഈ വ്യക്തിക്കുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ വേണം, നിങ്ങളെ മിസ് ചെയ്യണു എന്ന് വിചാരിക്കുന്നിടത്ത് കുറച്ച് കഴിയുമ്പോൾ അത് വേണോ, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ, ആരുടെയും സമ്മതമില്ലല്ലോ റിലേഷൻഷിപ്പിൽ, പിന്നെ ഇതെങ്ങനെ മുന്നോട്ട് പോവും എന്നോർത്ത് ഭയപ്പെടുകയും ചെയ്യുന്ന ഒരു നേച്ചർ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. യെസ്, the hanged man. അതായത് അതുകൊണ്ട് തന്നെ ഇത് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരണോ അല്ലെങ്കിൽ വേണ്ടയോ, അങ്ങനെ ഉള്ള ഒരു ഡൗട്ട് പേഴ്സൺ ഉണ്ട്. അതാണ് ഹാങ്ഡ് മാൻ എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ പോകാനും സാധിക്കുന്നില്ല, വിട്ടു പോകാനും പറ്റുന്നില്ല. വിട്ടു പോകുമ്പോൾ അതിനേക്കാൾ സ്പീഡിൽ നിങ്ങളടുത്ത് വന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാം എന്ന് പറഞ്ഞ് ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം നിങ്ങളുടേത്. നിങ്ങളൊരു പക്ഷേ വളരെയധികം ദേഷ്യപ്പെടുന്നുണ്ടാവും, മനസ്സിലൊരുപാട് ചീത്ത പറയുന്നുണ്ടാവും ഈ വ്യക്തിയെ. കാരണം ഒരു നല്ലൊരു ഡിസിഷൻ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, നിങ്ങൾ കാത്തിരിക്കുകയാണ് ഇപ്പം ഡിസിഷൻ പറയും. കാരണം ഇവിടെ നിങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ യോഗ്യതയുള്ള പേഴ്സണാണ്. പക്ഷേ ആ വ്യക്തിക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൻ്റെ പേരിൽ, ചിലപ്പോൾ റിലീജിയൻ, കാസ്റ്റ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, എന്തിൻ്റെയെങ്കിലും സാഹചര്യത്തിൽ ചിലപ്പോൾ ഒരു വ്യത്യാസമൊക്കെ ഉള്ളത് കൊണ്ട് മാറി നിൽക്കുകയായിരിക്കാം. ചിലപ്പോൾ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിയുടെ അനുഭവങ്ങൾ അങ്ങനെയായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിയുടെ ഫാമിലി കുറച്ച് എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉള്ള ഫാമിലി ആയിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷനും ഇവിടെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ കിങ് ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ കുറച്ച് ഈഗോ ഉള്ള പേഴ്സണാണ്. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് ഏറ്റവും യോജിച്ചിട്ടുള്ള പേഴ്സണാണെന്ന് അറിയാമെങ്കിൽ കൂടി കുറച്ച് ഈഗോ ഈ വ്യക്തിക്കുണ്ട്. അതൊരു കടുംപിടുത്തം, ഞാൻ പറയുന്നതാണ് ശരി എന്നുള്ള ഒരു കടുംപിടുത്തമുണ്ട്. അത് നിങ്ങൾ അനുവദിച്ചു കൊടുക്കണം, നിങ്ങൾ സമ്മതിച്ചു കൊടുക്കണം എന്നുള്ള ആ ഒരു ധാരണ ആ പേഴ്സണ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന പേഴ്സണാണ്. ചിലപ്പോൾ ചിലപ്പോൾ ആ വ്യക്തിയുടെ കൂടെ ഇപ്പോൾ വ്യക്തിയുടെ പാർട്ട്ണറോ അല്ലെങ്കിൽ ആരുമേ ഉണ്ടാവില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ഒരു നേച്ചർ എന്ന് പറയുന്നത് ഹൃദയം കൊണ്ടല്ല കാര്യങ്ങൾ ചിന്തിക്കുന്നത്, ബ്രെയിൻ വെച്ചിട്ടാണ്. അതായത് കാര്യങ്ങൾ വളരെയധികം കാൽക്കുലേറ്റ് ചെയ്ത് അളന്ന് തിട്ടപ്പെടുത്തി അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു കാരണമായിട്ട് കിട്ടിയിട്ടുള്ളത്. കിങ് ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ വളരെയധികം ആലോചിച്ച് ഡിസിഷൻ എടുക്കുന്നു. ആ വ്യക്തിക്ക് ഇത് നല്ലതായിരിക്കുമോ എന്നുള്ളതാണ് അവിടുത്തെ ആ ഒരു കാര്യം എന്ന് പറയുന്നത്. ആ വ്യക്തിക്ക് അനുകൂലമാണെങ്കിൽ ആ വ്യക്തി ഓക്കെ പറയുന്നു. ഇനി ആ വ്യക്തിക്ക് പ്രതികൂലമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ഈ ഒരു വിവാഹം കൊണ്ടുണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് കൊണ്ടോ ഉണ്ടാവുകയാണെങ്കിൽ അത് വേണ്ട എന്ന് വിൽക്കാനും വ്യക്തി മടിക്കണില്ല. അത് കുറച്ചൊരു സെൽഫിഷ് മെൻറ്റാലിറ്റി. പക്ഷെ നിങ്ങളിഷ്ടമാണ്, ഇതിനേക്കാളും നല്ലൊരു ഓപ്പർച്യൂണിറ്റി, ഇതിനേക്കാളും നല്ലൊരു പേഴ്സൺ വേറെ ഇനി കിട്ടുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നവും ഉണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ ഇങ്ങനെയൊരു സാഹചര്യമാണുള്ളത്. ആ ഇവിടെ ടു ഓ വൺസ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവിടെ പ്രശ്നം വേറെയാണ്. അതായത് വേറൊരു ആളിനെ ഈ വ്യക്തി ഒന്നുകിൽ പേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയെ കൂടി ഇമ്പോർട്ടൻസ് ആർക്കാണ് ഞാൻ കൊടുക്കേണ്ടത്, നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് തരണോ ആ വ്യക്തിക്ക് കൊടുക്കണോ എന്നുള്ള ചിന്തയൂടെ ഉണ്ടാകുന്നുണ്ട്. മിക്കവാറും ഇവിടെ ഒരു ഫാമിലിയോ അല്ലെങ്കിൽ എക്സോ ഉണ്ടായിരിക്കും ഈ പേഴ്സണ്, അല്ലെങ്കിൽ പാരൻസ് ആയിരിക്കാം. ഇവിടെ ആ പേഴ്സണ് അവരെല്ലാവരെയും വിട്ടിട്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട്. യെസ്, സെവൻ ഓഫ് സ്പേഡ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചീറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി മറച്ചു പിടിക്കുന്നുണ്ട്. അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് വേറൊരു പേഴ്സൺ ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്യുന്നുണ്ട്. ചീറ്റിംഗ് എനർജി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനുണ്ട്. ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നപ്പോൾ തന്നെ ഈ വ്യക്തിക്കൊരു എക്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറൊരാൾ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അത് മറച്ചു പിടിച്ചിട്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു പ്രോമിസസ് ഒന്നും പാലിക്കാൻ വ്യക്തിക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വേറൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ ഈ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്.
നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തന്നാൽ അവിടെ നിന്ന് പൂർണ്ണമായിട്ട് ഈ വ്യക്തി ഒഴിവാക്കപ്പെടുമെന്ന് ഈ വ്യക്തിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ആ വ്യക്തി ആ വ്യക്തിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഹാങ് ചെയ്ത് നിൽക്കുന്നത്. അതായത് നിങ്ങളിലേക്ക് വരാനും പറ്റുന്നില്ല, നിങ്ങളെ വിട്ടിട്ട് പോകാനും കഴിയുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണുള്ളത്. പക്ഷേ ഇവിടെ ജസ്റ്റിസ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് നീതി കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങൾ ആ നീതി ഡിവൈനിനോട് ചോദിച്ചിട്ട് മേടിച്ചിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, എനിക്ക് നീതി കിട്ടാത്തത് എന്തേ? കാരണം വെറുതെ ചുമ്മാ ഇരുന്ന എന്നെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കമ്മിറ്റ്മെൻറ്റ് തരാം, അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോയിട്ടുള്ളതായിരുന്നു. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ജസ്റ്റിസ് കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ ടു ഓഫ് സ്പേഡാണ് ലാസ്റ്റ് കാർഡ്. അതായത് ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് ടു ഓഫ് സ്പേഡാണ്. വേറൊരാളിൻ്റെ ആ ഒരു ഇടപെടലുണ്ട്. ആ വ്യക്തിയുടെ കണ്ണുകൾ കെട്ടിയിട്ട് ആ വ്യക്തിയെ മാറ്റുന്നുണ്ട്. ഇവിടെ ചീറ്റിംഗ് എനർജി വളരെ ധാരാളമായിട്ടുണ്ട്. ഡോർ ടു സ്പിരിറ്റ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു. ഒരുപക്ഷെ നിങ്ങൾ ഒരു സ്പിരിച്വൽ പാത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് സ്പിരിച്വൽ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, നിങ്ങൾ ഡിവൈനുമായിട്ട് അടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉടനെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പേഷ്യൻസ്, ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്ന് പറയുന്നുണ്ട്. ആ ഹോസ്റ്റലൈറ്റ്സ്, അതായത് ഒരുപാട് നെഗറ്റീവ് എനർജീസും കാര്യങ്ങളും ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അതായത് മറ്റുള്ളവരുടെ ഈവിൾ I, black eye, അതുപോലെ തന്നെ ഒരുപാട് എന്താണ് ബ്രെയിൻ വാഷ് ചെയ്യുക, ഇടപെടുക, നിങ്ങളക നിങ്ങളകന്നു പോകാൻ വേണ്ടി ഒരുപാട് പ്രേയേഴ്സ് കൊടുക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇവിടെ സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സാരം. ഇവിടെ അതുപോലെ തന്നെ ഫോർത്ത് ചക്ര ആർക്കേഞ്ചൽ റാഫേൽ എന്ന് കിട്ടുന്നുണ്ട്. വളരെയധികം ഹീലിംഗിൽ ഹീലിംഗിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും. കാരണം ഹീലിംഗ് ആവുക എന്ന് പറയുന്നത് നിങ്ങൾ വളരെ നിങ്ങളുടെ മുറിവ് ഉണങ്ങാനുള്ള സമയം വേണം ഹീലാവുക. അതായത് ഇതിനോടകം തന്നെ വളരെയധികം മുറിവുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ വന്നു പെട്ടിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ ഈ വ്യക്തി ഒരുപാട് വിശ്വസിച്ചിരുന്നു, ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു പിടിച്ചപ്പോൾ നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുമുണ്ടാവാം. അപ്പോൾ personal name Q G C N E L എന്നാണ് കിട്ടിയിട്ടുള്ളത്. എസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഡബ്ല്യു ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, ബി എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. Scorpio, February month, sister, April month, September month, January month, May month, Leo, എയ്റ്റീൻ എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Long hair, purple colour, December month, birth month ആകാം. സൺഡേ ചിലപ്പോൾ ചേർച്ചിൽ വെച്ച് നിങ്ങൾ കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ സൺഡേസിലായിരിക്കും കാണുന്നത്. ഇവിടെ ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്, ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഈ ഒരു സ്പ്രെഡിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, കാരണം അവിടെ ഒരുപാട് നെഗറ്റീവ് എനർജീസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പേഴ്സൺ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ചിലപ്പം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന പേഴ്സൺ തന്നെ ആയിരിക്കാം. If you believe എന്നുള്ള കിട്ടിയിട്ട് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടും എന്നുള്ളതാണ്. Meditation bring answers. Meditate ചെയ്യുക, കാരണം നിങ്ങളുടെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കുറയ്ക്കാൻ അത് സഹായിക്കും. അതുപോലെ തന്നെ ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്ന് കിട്ടിയിട്ടുണ്ട്. സന്തോഷപരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ നിങ്ങളത് ഒന്നുകൂടിയൊക്കെ ചിന്തിക്കുക. ഏതായാലും ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു മാറ്റങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടിയേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.